Hello guys, Adila പുറത്താവാനുള്ള കാരണം എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ ഗൈസ്. എനിക്ക് തോന്നുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയണത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആദില പുറത്തായി എന്നാണ് ആ പ്രൊമോ വെച്ചിട്ട് തോന്നണത് കേട്ടോ. ഇനിയിപ്പോൾ ഇനി അത് കാണുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ, ശരിക്കും പുറത്താവുമോ ഇല്ലേ, അതോ ബിഗ് ബോസ് റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സാധനം ഇട്ടതാണോ എന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷേ മറ്റേ നെവിനൊക്കെ കണ്ടില്ലേ, പോയി പുറത്ത് പോയി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് അതിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു. അപ്പം അതുപോലെയൊക്കെ ചിലപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളികളാണെങ്കിലോ പ്രാങ്കൊക്കെ ആണെങ്കിലോ അവർക്ക് റേറ്റിംഗ് അല്ലേ വേണ്ടത്. ആകെ ഇനി മൂന്നാഴ്ച കൂടിയുള്ളൂ അല്ലേ, മൂന്നാഴ്ചയല്ലേ ഉള്ളൂ. ആ അപ്പോൾ റേറ്റിംഗ് കൂട്ടാനുള്ള കളിയൊക്കെ ആയിരിക്കും. അതായത് ഓള് പുറത്ത് പോയി എന്ന് പറയുമ്പോൾ 100 പറഞ്ഞിട്ടൊരു കരച്ചിലുണ്ടായിരിക്കും. അത് കാണാൻ വേണ്ടിയിട്ട് അനുമോളുടെ പിന്നെ പൊതുവെ പറഞ്ഞിട്ടൊരു കരച്ചിലുണ്ടാവില്ലേ, കരച്ചിലൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. അരിവോള് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, അരിവോള് ഇന്നലെ മുണ്ടാണ്ട് നടന്നു, 10-12 മണിക്കൂർ മുണ്ടാണ്ട് അല്ലേ. അപ്പോൾ അതിനുള്ള ഒരു എന്താ പറയുക കലാശക്കൊട്ട്, എന്താ പറയുക, അതിന് ശേഷം ഓളുടെ ഒരു കാര്യമായിട്ട് റെസ്പോൺസ് വരുന്ന സാധനം കരച്ചിലോളിയായി മാറാനുള്ള ഒരവസരം. അതേപോലെ തന്നെ നൂറ ഒന്ന് കരഞ്ഞ് ആവാനുള്ള ഒരു സാധനം ഒക്കെ ബിഗ് ബോസ് ഒരവസരം കളയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഗൈസ്? അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ, അതൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ആദിലഞ്ഞ് പുറത്ത് പോയി എന്ന് വിചാരിക്കാം. അങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ പുറത്ത് പോകാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്? 1.5 മിനിറ്റോളായില്ല, എപ്പോഴും വിഷയത്തേക്ക് വന്നില്ല. കാര്യം ഇതാണ് ഗൈസ്, എന്നെ കാണാണ്ടങ്ങക്ക് ആ സംഭവം. ഇവർ വന്ന സമയത്ത് ആദിലും നൂറയും ലെസ്ബിയൻ കപ്പിൾ, ഒരു പാർട്ട്ണർ, ആ ഒരു രീതിയിൽ സംഗതിയായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ പുറത്തവർക്ക് ഒരുപാട് ത്രറ്റനിങ് അങ്ങനെയുള്ള കോൾസും അങ്ങനെയുള്ള ഇടപെടലുകളൊക്കെ ഒന്ന് കൺസർവേറ്റീവായ ഒരു ഫാമിലി, ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് ഹൈക്കോർട്ടിലൊക്കെ വരെ പോയിട്ടൊക്കെയാണ് ആ ആദില നൂറേനെ സ്വന്തമാക്കുകയൊക്കെ ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയണതാണ്. അപ്പോൾ ഈ ഒരു ക്യൂരിയോസിറ്റി അവരുടെ ലൈഫിൽ എങ്ങനെ, അവർ ശരിക്കും അതെങ്ങനെയാണ് ബിഗ് ബോസിൽ അതായത് നമ്മളവർ വീഡിയോസ് കാണുമ്പോൾ അവർ രണ്ടുപേര് മാത്രമല്ലേ പൊതുവെ ഒരു വീഡിയോസിലാണ്. പക്ഷേ ബിഗ് ബോസ് ഹൗസിൽ വരുമ്പോൾ ഇത്രയും പേര് ചുറ്റുമുള്ളപ്പോൾ അവരുടെ പ്രൈവസി എങ്ങനെയായിരിക്കും, അവരുടെ സ്നേഹം എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു സംഭവമായിരിക്കും തോന്നിയിട്ടുണ്ട്. അവരെ ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ പലപ്പോഴും. അത് ആദില നൂറയുടെ ഒരു സഹതാപ തരംഗം ആളുകൾക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ലക്ഷ്മി വീട്ടിൽ കയറ്റുവാൻ പറ്റൂല എന്നുള്ളത് പറഞ്ഞതോടുകൂടി അവരെ ഗ്രാഫ് കയറി വന്നു അല്ലേ. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് നിൻ്റെ വീട്ടിൽ കയറ്റും എന്ന് പറഞ്ഞതോടുകൂടി ആയി എയറിലായി, ഛേ അവർ തെങ്ങിൻ്റെ മണ്ടയിലായി, അവരെ ഹൈ പെഡസ്റ്റലിൽ നമ്മൾ കാണാൻ തുടങ്ങി, വലിയ സംഭവം എന്നുള്ള രീതിയിൽ. പക്ഷേ ഒരു കാര്യം പറ്റേ കേസ്, നൂറ അവിടെ നൂറ ആയിക്കോട്ടെ ആദിലായിക്കോട്ടെ വലിയ ഗെയിം കളിക്കുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. ഉള്ള കാര്യം പറയാമല്ലോ, എനിക്ക് അങ്ങനെ തോന്നിയുള്ളത്. അതായത് ഇപ്പോൾ ആദില നൂറ അവരെല്ലാ മനുഷ്യരെയും പോലെ തന്നെ അവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്, ചോയ്സുകളുണ്ട്. അത് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് കാര്യം. അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുണ്ടോ ഇല്ലേ എന്നല്ല അതിൻ്റെ കാര്യം. ഞാൻ അവരെ കൂടെ ഉണ്ടോ ആദില നൂറ എന്നൊക്കെ പറയുന്നവരോട്. പക്ഷേ ഒരു ഗെയിമർ എന്ന രീതിയിൽ അവർ ഓരോരുത്തരും എങ്ങനെ പെരുമാറുന്നുള്ളത് മാത്രമാണ് നമ്മുടെ വിഷയം. നമ്മുടെ വിഷയം അത്രയേ ഉള്ളൂ, എൻ്റെ വിഷയം അത്രയേ ഉള്ളൂ. ഇവിടെ പറഞ്ഞു വരുന്നത് നൂറ അവിടെ കുറേ ക്യൂട്ട്നെസ് ഇട്ടിട്ടും പല കാര്യങ്ങളോടും പ്രതികരിക്കാണ്ടൊക്കെ നടന്നു. ഇടയ്ക്ക് മാത്രം ഓള് വല്ല പൊട്ടം കടിച്ച മാതിരി കളിച്ച മാതിരി അവളെന്ത് ചെയ്യും, പെട്ടെന്ന് അവളിങ്ങോട്ട് കയറി വന്നിട്ട് പലതിനും റെസ്പോണ്ട് ചെയ്യണം. എന്നാലും അത്ര ആക്റ്റീവ് ഒന്നല്ലായിരുന്നു. നൂറേനെ പിന്നെയും സഹിക്കും. ആദിലെന്താ കാണിച്ച്, ആദില ഭയങ്കര ക്രിഞ്ച് സംഭവം എന്നിട്ട് ഷാനവാസും ആദിലും പെങ്ങളൂട്ടി ആങ്ങളോട്ടി ആങ്ങളച്ചക്കൻ കാർഡ്, അതേപോലെ തന്നെ അനീഷിനെ എടാ എടാ എടോ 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 പോടോ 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 എന്ന് പറഞ്ഞിട്ടുള്ള വെറുപ്പിക്കൽ. ഇപ്പോൾ ലക്ഷ്മി ഇപ്പം ഇല്ലേ, ലക്ഷ്മിയുടെ തൊള്ളയിൽ സൈലൻസർ വെക്കണം ആ ഒരു രീതിയിലാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ തുടക്കത്തിൽ വിചാരിച്ച അനീഷാണ് അവനെ വെറുപ്പിക്കൽ, അല്ല ആദിലയും ലക്ഷ്മിയും ഒക്കെ വെറുപ്പിക്കലായിരുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് അങ്ങനെ ഒരു സംഭവിക്കാൻ ആളുകൾക്ക് വെറുത്തറിന്. പിന്നെ അവൾ തന്നെ പറഞ്ഞില്ലേ, ഈ അവർ ഒറ്റ കണ്ടസ്റ്റൻ്റായിട്ടാണ് രണ്ടുപേരും വന്നിരുന്നില്ലേ. എന്നിട്ട് പിന്നീട് അത് രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിട്ട് മാറിയപ്പോഴും അവരെല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യണമെന്നൊക്കെ ലാലേട്ട ചോദിക്കുകയും ചെയ്തു അല്ലേ, ഇപ്പോൾ രണ്ട് കണ്ടസ്റ്റൻറ്റുകളല്ലേ, എന്താണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ഇപ്പോൾ എൻ്റെ പാർട്ട്ണറാണ്, പാർട്ട്ണർ അത് ഇതൊക്കെ വീട്ടിൽ അതിൻ്റെ ഉള്ളിൽ രണ്ട് പാർട്ട്നേഴ്സായിട്ട് രണ്ട് കണ്ടസ്റ്റൻറ്റുകളായിട്ട് വരുന്ന സമയത്ത് അവർ അവനവൻ്റെ കാര്യം നോക്കുക, കാര്യങ്ങളോട് ഇടപെടുക. പാർട്ട്ണറായാലും ആ കാര്യങ്ങൾ പല തെറ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശരിയല്ല എന്ന് തോന്നിയിട്ടുള്ള കാര്യങ്ങളോടൊക്കെ പ്രതികരിക്കുക, അതൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോഴാണ് വോട്ട് കിട്ടുള്ളൂ അല്ലേ. മറ്റേത് പാർഷ്യാലിറ്റി അല്ലേ, മറ്റേത് ഈ കോംബോ ക്രിയേറ്റ് ചെയ്യണ പോലെ ഇവർ. ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? ഇവർ പാർട്ട്നേഴ്സ് ആണെങ്കിലും ഇൻഡിവിജ്വൽ പ്ലെയേഴ്സായിട്ട് കളിക്കണം. കാരണം അവരെ വേറെ വേറെ സെപ്പറേറ്റ് പ്ലെയേഴ്സാക്കി മാറ്റിയല്ലോ. എന്നിട്ട് അവർ കോംബോ കളിക്കണമെങ്കിൽ അത് ആളുകൾ ഒരു വലിയ രസമായിട്ട് എടുക്കുന്നത് എനിക്ക് തോന്നില്ല. ഞാൻ ഒരു നമ്മൾ ബിഗ് ബോസിലെ ഗെയിമിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, എനിക്ക് ഇൻഡിവിജ്വലി കളിക്കുന്ന ആളുകളോടാണ് താല്പര്യം. അപ്പോൾ ആദിലയുടെ ഇത് താല്പര്യമില്ലായിരുന്നു. ഒരു കാര്യം പറയാലോ, ആദിൽ എട്ടക്കൊന്നുണ്ട് ക്യാപ്റ്റനായി വന്നപ്പോൾ ഒന്ന് കയറി വന്നു. അപ്പോഴും നൂറുടെ അടുത്ത് ഭയങ്കര സോഫ്റ്റ് കോർണർ, നൂറുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ മിസ്റ്റേക്കുകൾ ചെറുതായിട്ട് വരികയാണെങ്കിൽ അതിനൊന്നും ചെറുതോ വലുതോ എന്ത് വരികയാണെങ്കിലും ഒന്ന് ഇടപെടാണ്ടിരിക്കുക. അതുപോലെ ആദില മറ്റേ തലയണ ബെഡ്ഷീറ്റ് ഇതൊക്കെ എടുത്ത് വലിച്ചെറിയുക, അതൊക്കെ ചെയ്യുമ്പോൾ നൂറ ഇത് ബേബി ഇത് മോശമാണ് ബേബി എന്നൊക്കെ പറഞ്ഞിട്ട് വേറുള്ളവരാണെങ്കിൽ എങ്ങനെയാണ് ഇടപെടുക, എന്ത് താങ്ങ ചെയ്യണം അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇത് ബേബി ആയതുകൊണ്ട് ഇല്ല ഇതില്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ആദില പുറത്ത് പോകണ അതിനൊരു കാരണക്കാരി നൂറയും കൂടിയാണ്. അല്ലോ ഷാനവാസും, ഷാനവാസിന് പിന്നെ ഒരാൾ പുറത്ത് പോയാൽ മതി. ഷാനവാസ് അങ്ങനെ ക്രിക്കറ്റ് മൈൻഡുള്ള ഒരാളായിട്ടൊക്കെ തോന്നണത്. അവൻ ആ രീതിയിൽ നോക്കുമ്പോൾ അല്ലേ നന്നായിട്ടുണ്ട്. അപ്പോൾ ആദിലിനെ എല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് കുഴിയിലിട്ട പോലെ സ്വയം അവൾ കുഴിയിൽ ചാടിയ പോലെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇത് എടുക്കാം ഗൈസ്. പിന്നെ ആദിൽ അത്ര വലിയ കണ്ടസ്റ്റൻ്റ് ഒന്നല്ല, ഗെയിമറൊന്നല്ല അവിടെ. ഓക്കെ, നമ്മളത് അവരുടെ പേഴ്സണൽ ലൈഫിലെ കാര്യങ്ങൾ വെച്ചിട്ട് ബാക്കപ്പ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന സംഗതി അങ്ങനെയാണ്. ഇപ്പോൾ ജിഷിനും ജിസയിലൊക്കെ പോയ സ്ഥിതിക്ക് ആദിലൊക്കെ അവിടെ നിൽക്കാനുള്ളൊരു ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ക്വാളിറ്റി പറഞ്ഞാൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിലെ ക്വാളിറ്റി അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആസ് എ ഗെയിമർ നമ്മളിത് കാണുമ്പോൾ കാണുന്നതുള്ളൊരു സംഗതിയാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഷാനവാസ് അവിടെ പോകാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. ഷാനവാസിൻ്റെ വരട്ടെ, നോമിനേഷനിൽ വരട്ടെ, എന്തായിക്കോട്ടെ, അപ്പോൾ അപ്പം കാണാം. എന്തായാലും ഇപ്പോൾ ആദ്യം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇനി നൂറ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ് ഭയങ്കര ആക്റ്റീവായിട്ട് വരുന്നുണ്ടായിരിക്കാം. കാരണം അവൾ ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ച് ബഹളം കൂട്ടി സങ്കടം വന്ന്, നിലവിളിച്ചിട്ടില്ലെങ്കിലും സങ്കടം വന്ന് അവളോടൊരു സോഫ്റ്റ് കോർണർ ആളുകൾക്കുണ്ടാവും, അവൾക്ക് കുറച്ച് വോട്ടും കിട്ടും. അപ്പോൾ അവൾ ആ ഒരു വൈകാരികമായ കാര്യം മൊത്തം അവളുടെ ഗെയിമിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സാധ്യത ഉണ്ട് ടോപ്പ് 5ലേക്കൊക്കെ എത്താൻ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ് കേസ്, എൻ്റെ ഒരു അഭിപ്രായം അങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ ഷാനവാസ് ഇനി നന്നാവും, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്. ഷാനവാസ് ഇനി ഒറ്റയ്ക്ക് കളിച്ചോളും, പെങ്ങളൂട്ടി പോയാലോ അതോ ഇനി നൂറേനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഷാനവാസ് ഇങ്ങനെ നിൽക്കുമോ, പെങ്ങളൂട്ടി മറ്റേ പെങ്ങളൂട്ടി പോയാലും കുഴപ്പമില്ല, എൻ്റെ പെങ്ങളൂട്ടി ഈ സങ്കടപ്പെടണ്ട വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുമോ. എന്നാൽ ഷാനവാസിനെ പിടിച്ച് പുറത്താക്കുക ആൾക്കാർ എന്നാണ് ഇക്കോ വന്നത്. അതേപോലെ അനുമോളും എന്താ ചെയ്യാന്നാവോ, അതിൽ പോയേ 100 രാജ്യം പേടിക്കണ്ട, എൻ്റെ കൂടെ ഞാനുണ്ട് പറഞ്ഞിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറ്റിയ കേസ്, ഇതിപ്പോൾ അനുമോളായിക്കോട്ടെ ഷാനവാസ് ആയിക്കോട്ടെ നൂറേനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളുടെ ഷാഡോ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നൂറൊക്കെ വോട്ട് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഷാനവാസിന് അനുവിനും കിട്ടുന്ന 10 വോട്ട് കുറയുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. 10 വോട്ടെങ്കിൽ 10 വോട്ട്. അപ്പോൾ നൂറേനെ നൂറേ പാട്ടിൽ വിടുക. ഒരു ബേസിക്കായിട്ടുള്ള രീതിയിൽ ഓരോ പാർട്ട്ണർ പോകുമ്പോഴുള്ള സങ്കടമൊക്കെ കാണിക്കുക, എമ്പതി കാണിക്കുക എന്നതിനപ്പുറത്തേക്ക് അവളെ വല്ലാണ്ട് സുഖിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും കൂടെ നിൽക്കുകയാണെങ്കിൽ അവർക്കൂടിയും പ്രശ്നമാകുമെന്ന് തോന്നണം. കാരണം ഗെയിം ഭയങ്കരമായിട്ട് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ അല്ലേ? അതാണ് അതിൻ്റെ കാര്യം. പിന്നെ അതിൽ എനിക്ക് വേറൊരു കാര്യത്തിൽ തോന്നുന്നത് എന്താണെന്ന് അറിയുക ഗൈസ്, ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഇനിയിപ്പോൾ നൂറേനെ ആദിലില്ലാത്ത സ്ഥിതിക്ക് നൂറേനെ ആരെങ്കിലുമൊക്കെ ടാർഗറ്റ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്ത് വിചാരിക്കുക, അവളെ ഒറ്റപ്പെടുത്തിയ കുറ്റപ്പെടുത്തിയ എന്തെങ്കിലും. അപ്പോൾ ആൾക്ക് തോന്നുമ്പോൾ ഇമോഷണലി പാർട്ട്ണർ അവിടെ നിന്ന് പോയതുകൊണ്ട് ഇമോഷണലി തകർന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ആളുകളൊക്കെ അങ്ങനെ ചിന്തിക്കും, തകർന്നിരിക്കണം. അതിൻ്റെ ഇടയിൽ മറ്റേ ആൾ കണ്ട് അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നെവിൻ അവളെ വെറുപ്പിച്ച് വിചാരിക്കാം, ഇപ്പം അനുമോളെ വെറുപ്പിച്ച മാതിരി ഓളെ വെറുപ്പിച്ച് വിചാരിക്കാം. നെവിന് ചിലപ്പോൾ വോട്ട് കുറയാൻ ഭയങ്കരമായിട്ട് സാധ്യതയുണ്ട്. കാരണം നെവിന് അത്ര വലിയ സപ്പോർട്ടൊന്നും പുറത്തുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സപ്പോർട്ടുണ്ട്, പക്ഷെ അത്ര വലിയ സപ്പോർട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ അനുമോളായാലും ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അനുമോൾ അനീഷ ആരെങ്കിലുമൊക്കെ നൂറേനോട് വെറുപ്പിച്ച് വിചാരിക്കുക, അക്ബറല്ല വേറെ ആരെങ്കിലും അങ്ങനെയൊക്കെ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരും പെട്ടെന്ന് പുറത്ത് പോകുന്നതാണ് കേസ് എനിക്ക് തോന്നുന്നത്. ഇതാണ് മലയാളികളുടെ ഒരു സംഭവം. ഇപ്പോൾ ആര്യൻ നല്ലൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റാണ്, പ്ലെയറാണ് അല്ലേ? പക്ഷേ പലർക്കും ആര്യനെ നല്ലൊരു പ്ലെയറായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, അവരൊരു കണ്ണിച്ചോരല്ല, അവർ മുകളിൽ ആകാശം താഴെ ഭൂമിയുടെ രീതിയിലാണ് കളിക്കുന്നത്. ഇപ്പോൾ എന്ത് മനുഷ്യരാണ് അങ്ങനെ അവനെ കുറ്റപ്പെടുത്തുന്ന കുറേ ആളുകളുണ്ടായിരുന്നു. ഇപ്പോൾ ജിസേൽ പോയപ്പോഴാണ് അവനോട് സോഫ്റ്റ് കോർണർ കൂടാനുള്ള കാരണം എന്നാണ് കേസ് ഞാൻ വിചാരിക്കണത്. അവൻ നന്നായിട്ട് ഗെയിമും കളിക്കുന്നുണ്ട്, പ്ലസ് ജിസേൽ പോയത് അവനൊരു പ്ലസ് പോയിൻറ്റും കൂടിയായി. ഓക്കെ, ക്ലിയർ ആവുന്നുണ്ടോ? അതേപോലെ അനുമോളുടെ അടുത്ത് മുമ്പ് അവൻ കുറച്ച് എതിർപ്പ് എന്നല്ല, വേറൊരു അത്ര കമ്പനി അല്ലായിരുന്നു, പക്ഷെ ഇപ്പോൾ കമ്പനിയാവുന്നു. അപ്പോൾ ഇത് കാണുമ്പോഴോ ഒരു രസമുണ്ടല്ലോ ബിഗ് ബോസ് കാണുന്ന സമയത്ത്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്ന സംഗതി, ആദില പോയിട്ടുണ്ടെങ്കിൽ നൂറയ്ക്ക് അതൊരു വളമാവും, നൂറയ്ക്ക് അതൊരു അടിപൊളി ആയിട്ട് ഗുണം ചെയ്യുമെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. നൂറയുടെ അടുത്ത് വല്ലാണ്ട് കമ്പനി ആയിട്ടുണ്ടെങ്കിൽ ആ കമ്പനി ആവുന്ന ആളുകൾക്ക് വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. നൂറിനെ ആരെങ്കിലും വെറുപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല എട്ടിൻ്റെ പണി കിട്ടി പുറത്തു പോകാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവരോടുള്ള ഇഷ്ടം കുറയാൻ സാധ്യത ഉണ്ട് എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നൂറയ്ക്ക് ലോട്ടറിയാണ്. Bye guys.